നമസ്കാരം. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് സാമ്പത്തികം തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ചിലരെങ്കിലും പറയുന്നത് കേൾക്കാം, ഇങ്ങനെ വാരിക്കൂട്ടി സമ്പാദിച്ചിട്ട് മുകളിലോട്ട് പോകുമ്പോൾ എല്ലാം കൊണ്ടുപോകുമെന്ന്. അതൊരിക്കലുമില്ല, അത് വാസ്തവമാണ്. പണം മാത്രമല്ല, ഈ ഭൂമിയിൽ അവരുണ്ടാക്കിയതൊന്നും പോകുമ്പോൾ കൊണ്ടുപോകില്ല. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും പണമില്ലെങ്കിൽ മനുഷ്യർ പിണം തന്നെയാണ്. സമൂഹത്തിലോ കുടുംബത്തിലോ ഒരു വിലയും ഉണ്ടാകില്ല, അത് ഉറപ്പാണ്. ഇനി കാര്യത്തിലേക്ക് വരാം. ഒരു സാധാരണക്കാരനായ വ്യക്തി എപ്പോൾ കണ്ടാലും പറയാറുള്ളത്, എത്ര തന്നെ ഉണ്ടാക്കിയാലും പത്ത് പൈസ കയ്യിൽ നിൽക്കുന്നില്ല, ആവശ്യങ്ങൾ നിറവേറ്റാൻ പറ്റുന്നില്ല, എന്തിനാ ഇങ്ങനെ കഴുതയെ പോലെ പണിയെടുക്കുന്നത് എന്ന് മനസ്സിലാവുന്നുമില്ല, കിട്ടുന്ന പൈസ മുഴുവനും ചിലവായി പോകുന്നുണ്ട്. ഇങ്ങനെ സംസാരിക്കാത്ത ആൾക്കാർ കുറവായിരിക്കും, സത്യമല്ലേ? എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരവസ്ഥ എന്ന് നിങ്ങൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ സമൂഹത്തിൽ ജീവിക്കുന്ന തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും money manegement എന്തെന്ന് അറിയില്ല. അതറിയുന്നവരിന്ന് കോടീശ്വരന്മാരുമാണ്. ഇഷ്ടം പോലെ പല വഴികളിലൂടെ സമ്പാദിക്കാൻ അറിയാം. അങ്ങനെ സമ്പാദിക്കുന്നവരെ അത് നിലനിർത്താനും പഠിക്കണം. പണത്തിൻ്റെ ആധികാരികമായ ശാസ്ത്രമൊന്നും എനിക്കറിയില്ല. എന്നാലും ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ജീവിക്കുന്ന എനിക്ക് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നൊരറിവ് കിട്ടിയിട്ടുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കൂ. നമ്മൾ അധ്വാനിക്കുന്നത് ആവശ്യത്തിന് ഉപകരിക്കണമെങ്കിൽ, ഒരു നീക്കിയിരിപ്പ് ഉണ്ടാകണമെങ്കിൽ നമ്മളെപ്പോലെ തന്നെ നമ്മുടെ കുടുംബത്തിൻ്റെ സഹകരണവും അത്യാവശ്യമാണ്. കുടുംബത്തിൻ്റെ കാര്യം പറയാൻ കാരണം, ആ കുടുംബത്തിലേക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് മാത്രമാണ് വരുമാനം വരുന്നതെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന പൈസ മുഴുവനും കുടുംബത്തിന് വേണ്ടി ചിലവാക്കുന്നു. ആ സമയത്ത് അങ്ങനെ ചെയ്യരുത്, ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് മാത്രം ചിലവാക്കണം എന്ന് പറയാൻ കുടുംബവും കൂടി തയ്യാറാവണം. ഇല്ലെങ്കിൽ നിങ്ങൾ അധ്വാനിക്കുന്നത് മുഴുവനും വെറുതെയാണ്. ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും കുടുംബത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളും ഞാൻ തന്നെയല്ലേ ചെയ്യേണ്ടത് എന്ന്. പിന്നെ അതിനു വേണ്ടി ചിലവാക്കിയില്ല എങ്കിൽ പിന്നെ അതൊക്കെ ആരാ ചെയ്യുന്നത് എന്ന്. ആദ്യം തന്നെ ഒരു കാര്യം പറയാം. നിങ്ങളുടെ കുടുംബം ഒരാവശ്യം പറയുമ്പോൾ അത് വേണോ വേണ്ടയോ, ആ കാര്യം ഭാവിയിലേക്ക് ആവശ്യമുള്ളതാണോ അതോ ആ ഒരു സമയത്തേക്ക് വേണ്ടി മാത്രമാണോ, പിന്നെ ആ ഒരു കാര്യം ആ സമയത്ത് ചെയ്തില്ല എങ്കിൽ മറ്റെന്തെങ്കിലും നഷ്ടം വരാനുണ്ടോ എന്നിങ്ങനെ ചിന്തിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ആവശ്യമാണോ അനാവശ്യമാണോ എന്നുള്ളത്. അത് വേണ്ട എന്ന് തോന്നുന്നെങ്കിൽ കുടുംബത്തെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യണം. ചിലപ്പോൾ നിങ്ങളെ പിശുക്കനായി മുദ്ര കുത്തപ്പെട്ടേക്കാം. അത് കാര്യമായി എടുക്കണ്ട കേട്ടോ. ആ ഒരു സമയത്ത് കണക്കു പറഞ്ഞ് വഴക്കിടാതെ സ്നേഹത്തോടെ മാത്രം പെരുമാറിയാൽ മതി. ഇങ്ങനെ പറയാൻ കാരണം സ്വത്തിൻ്റെയും പണത്തിൻ്റെയും പേരിലാണ് ഇന്ന് പല ബന്ധങ്ങളും ശിഥിലമാകുന്നത്. എത്ര പറഞ്ഞിട്ടും കാര്യമില്ല എന്നാണെങ്കിൽ അവരെ അവരുടെ വഴിക്ക് വിടുക. നിങ്ങളുടെ അധ്വാനത്തിൽ നിന്ന് കിട്ടുന്ന പ്രതിഫലത്തിന് വില കൽപ്പിക്കുക. നിങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ, നിങ്ങളുടെ കഷ്ടപ്പാടിന് വില നൽകുന്നുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ വഴിക്ക് വരും.
ജീവിതത്തിൽ കുടുംബത്തോടൊപ്പമോ അല്ല നിങ്ങളുടേത് മാത്രമായോ എല്ലാ എൻജോയ്മെൻറ്റും വേണം. എന്നാൽ അതിന് കൃത്യമായ ഒരു പ്ലാനിങ്ങും ഉണ്ടാവണം. ഒരു തരത്തിലുള്ള എൻജോയ്മെൻറ്റിനു വേണ്ടി കടം വാങ്ങിയിട്ടോ ലോൺ എടുത്തിട്ടോ ആവരുത്. പകരം അഞ്ച് രൂപയിൽ കിട്ടുന്നത് വാങ്ങി അഞ്ച് രൂപ സേവ് ചെയ്യുക. പിറ്റേ ദിവസം നിങ്ങൾക്ക് പത്ത് രൂപയ്ക്ക് പകരം പതിനഞ്ച് രൂപ കിട്ടിയാലേ അങ്ങനെ കൂടുതൽ കിട്ടുന്നത് പൂർണ്ണമായി മാറ്റിവെക്കുക. അതായിരിക്കും നിങ്ങളുടെ നീക്കിയിരിപ്പ്. അപ്പോഴും കുട്ടികളുടെ സന്തോഷത്തിന് വേണ്ടി എന്തെങ്കിലും കരുതുക. അത് അഞ്ച് രൂപയിൽ ഒതുങ്ങുന്ന മറ്റെന്തെങ്കിലും പുതിയൊരു സാധനം പരീക്ഷിക്കാമല്ലോ. കൂടുതലായും സ്ത്രീകളും കുട്ടികളുമാണ് വരവറിയാതെ ചിലവാക്കുന്നത്. അത് എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് കേട്ടോ. സ്ത്രീകളുടെ ഒരു പൊതു സ്വഭാവമുണ്ട്. അവർ സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കുന്നതിന് വലിയ മൂല്യം നൽകും, അല്ലാത്തതിന് വില നൽകും, എന്നാലും അത്രയ്ക്കൊന്നും ഉണ്ടാവില്ല. ചിലർ മാത്രമാണ് കേട്ടോ ഇങ്ങനെ. ഇത്തരത്തിലുള്ള പുരുഷന്മാരുമുണ്ട്. അവർക്ക് ഉള്ളത് കൊണ്ട് ഓണം പോലെ എല്ലാം ആ ഒരു സമയത്തേക്ക് മാത്രം, ശരിയല്ലേ? ഇനി ഞാൻ നിങ്ങൾക്കൊരു സൂത്രം പറഞ്ഞുതരാം. അതായത് നിങ്ങളുടെ കയ്യിൽ വരുന്ന പണത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റിയതിന് ശേഷവും നിലനിർത്തുവാനും അത് ഇരട്ടിപ്പിക്കാനുമുള്ള ഒരു സൂത്രവിധിയാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്ക്. നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകുന്ന പണത്തെ ഒന്ന് ബഹുമാനിക്കുക, അതുപോലെ വരുന്നതിനെയും. ചിലവാക്കുമ്പോഴേ ശപിച്ചുകൊണ്ട് ചിലവാക്കരുത്. കയ്യിൽ വരുമ്പോഴേ എന്തിനാ ഇതിപ്പോൾ തീരും, ഇല്ലാതിരിക്കുമ്പോൾ മനസ്സമാധാനം ഉണ്ടായിനി തുടങ്ങിയ രീതിയിലൊന്നും സംസാരിക്കാതിരിക്കുക. ഇതിന് പകരം ചിലവാക്കുമ്പോഴും അതിനോട് നന്ദി പറയുക. അത് മനസ്സിലെ നീ എൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ് എൻ്റെ ആവശ്യങ്ങൾ നിറവേറിയത് എന്ന് പറയുക. കയ്യിൽ വരുമ്പോഴും വന്നതിന് നന്ദി പറയുക. എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കൂടെ നിൽക്കണം എന്ന് പറയുക. ഈ ഒരു വാക്കിൻ്റെ ശക്തി എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ എല്ലാറ്റിനും ഒരു ക്ഷമ വേണം കേട്ടോ. നിങ്ങൾ ക്ഷമയോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ഒരു ഫിനാൻഷ്യലായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. നമ്മൾ എല്ലാ കാര്യങ്ങളും വേണ്ടുന്ന വിധം കൈകാര്യം ചെയ്യുക. അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരോടൊപ്പം അവരുടെ കുടുംബവും കൂടി ഒന്ന് സപ്പോർട്ടായി നിൽക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ ഈ ഒരു വിദ്യ നമ്മുടെ ജീവിതത്തിൽ വിജയിക്കുള്ളൂ.